നമസ്കാരം, ഞാൻ Dr VidyaVimal. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വൈറ്റമിൻ D വളരെ ഗുണകരമാണ്. പല അസുഖങ്ങൾക്കും സുരക്ഷ കിട്ടുന്നതിന് വൈറ്റമിൻ D നമ്മളെ സഹായിക്കുന്ന ഒന്നാണ്. കുഞ്ഞുങ്ങൾക്ക് വൈറ്റമിൻ D കിട്ടുന്നത് സൂര്യപ്രകാശത്തിൽ നിന്നാണ് പ്രധാനമായിട്ടും. വൈറ്റമിൻ D എന്ന് പറയുന്നത് സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിക്കുന്നതിന് കുഞ്ഞുങ്ങൾക്ക് ഏകദേശം സൺ എക്സ്പോഷർ കുറച്ച് സമയം മാത്രം മതിയാവും. അവരുടെ ശരീരത്തിൻ്റെ 40% സർഫസ് ഏരിയ മാത്രം എക്സ്പോസ്ഡ് ആണെങ്കിൽ പോലും കുഞ്ഞുങ്ങൾക്ക് ഒരു ദിവസം ആവശ്യമായ വൈറ്റമിൻ D ലഭിക്കും. നാം മനസ്സിലാക്കേണ്ട പ്രധാന ഒരു കാര്യമെന്ന് പറയുന്നത്, അധിക നേരം കുഞ്ഞുങ്ങളെ വെയിലത്ത് നിർത്തണം എന്നില്ല. ചെറിയൊരു ചോപ്പ് മുഖത്ത് അല്ലെങ്കിൽ കൈകാലുകൾക്ക് കിട്ടുന്നത് വരെ മാത്രം അവർക്ക് ഒരു ദിവസത്തെ വൈറ്റമിൻ ഡിയുടെ റിക്വയർമെൻറ്റ് പൂർത്തിയാക്കുവാൻ. കുഞ്ഞുങ്ങൾക്ക് ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ അവർക്ക് നമ്മൾ കറക്ഷൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്. 20 എന്ന വാല്യൂവിൽ താഴെയാണ്, മിക്കപ്പോഴും റിപ്പോർട്ട് കിട്ടുമ്പോൾ 20 എന്ന വാല്യൂ താഴെയാണെങ്കിൽ വൈറ്റമിൻ D correct ചെയ്യേണ്ടതുണ്ട്. ഡോക്ടർ നിർദ്ദേശപ്രകാരം ആഴ്ചയിൽ ഒരിക്കൽ മാത്രം 4 മുതൽ 6 ആഴ്ച വൈറ്റമിൻ D നൽകുക. തുടർന്ന് വേണമെന്നുണ്ടെങ്കിൽ ഡോക്ടർ നിർദ്ദേശിക്കുകയാണെങ്കിൽ മാത്രം കൊടുക്കുക. അമിത അളവിൽ ഒരിക്കലും വൈറ്റമിൻ D നൽകരുത്. കാരണം കൂടുതൽ തകരാറുകൾ ഉണ്ടാകാം. കിഡ്നി തകരാറുകളും കാൽഷ്യം കൂടുന്നുള്ള പ്രശ്നങ്ങളൊക്കെ കുട്ടികൾക്ക് ഉണ്ടാകാം. അതുപോലെ കുഞ്ഞു വാവകൾക്ക്, 1 വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് 1 വയസ്സ് വരെ നാം ഉറപ്പായിട്ടും വൈറ്റമിൻ D നൽകേണ്ടതുണ്ട്. പ്രീ ടൈം കുട്ടികൾക്ക് മറക്കാതെ തന്നെ വൈറ്റമിൻ D നൽകുക. വൈറ്റമിൻ D ചില ഭക്ഷണങ്ങളിൽ കൂടിയുണ്ട്. മുട്ടയുടെ മഞ്ഞ, ചൂര, അയല മുതലായ മത്സ്യം, ബീഫ്, അതുപോലെ മഷ്റൂംസ്, ചീസിലൊക്കെ വൈറ്റമിൻ D ഉണ്ട്. ഈ ഭക്ഷണങ്ങളും കുട്ടികളുടെ ആരോഗ്യത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് തന്നെയാണ്.